കൂട്ടുകാരെ നമസ്കാരം. എല്ലാവരും വിഷുക്കണിയും വിഷു സദ്യയൊക്കെ കഴിച്ച് സന്തോഷമായിട്ടിരിക്കുമായിരിക്കും അല്ലേ? ഇവിടെയും അതെ. അതിരാവിലെ വിഷുക്കണി കണ്ട ശേഷം കുളിച്ചൊരുങ്ങി അമ്പലങ്ങളിലേക്കൊക്കെ ഒന്ന് പോകാമെന്ന് കരുതി. പരമഭക്തയോ അന്ധവിശ്വാസിയോ ഒന്നുമല്ല, എങ്കിലും ചില ദിവസങ്ങളിലൊക്കെ അമ്പലങ്ങളിൽ പോകാറുണ്ട്. അതിൽ നിന്നും കിട്ടുന്ന പോസിറ്റീവ് എനർജി ഒന്ന് വേറെ തന്നെയാണെന്നേ. ചിലർക്കെങ്കിലും ഈ വഴികൾ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടായിരിക്കും, ഇത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വടക്കേ നടയിലേക്കുള്ള വഴിയാണ് കേട്ടോ. ക്ഷേത്രത്തിനകത്ത് ശ്രീകൃഷ്ണ ഭഗവാന്റെ മുന്നിലുള്ള മണ്ഡപത്തിലിരുന്ന് വിഷ്ണു സഹസ്രനാമ ജപം നടത്താറുണ്ട്. എല്ലാ ദിവസവും പോകാൻ സാധിക്കുന്നില്ലെങ്കിലും കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ഞാൻ അവിടെ പോയിരുന്ന് ജപിക്കാറുണ്ട്. ഇന്ന് വിഷു ആയതുകൊണ്ട് മോനെ കൂടെ കൂട്ടി അങ്ങനെ അതിരാവിലെ ഞങ്ങൾ, അതിരാവിലെ എന്ന് പറയുമ്പോൾ ഒരു 5:55-ഒക്കെയാണ് ഈ സമയം. പത്മനാഭസ്വാമി ക്ഷേത്രമായതുകൊണ്ട് തന്നെ അങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് ഓടി അകത്തേക്ക് കയറാനും കഴിയില്ല. അതിന് ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. ഇത് അകത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പുള്ള ഫോട്ടോ, ഇത് ജപിച്ച ശേഷം പുറത്തിറങ്ങിയ ശേഷമുള്ള ഫോട്ടോ. അവിടെ നിന്ന് നേരെ ശ്രീകണ്ഠേശ്വരത്താണ് പോയത്. ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ ധാരയും മറ്റ് പൂജയൊക്കെ കണ്ടു തൊഴുതു. അവിടെ നിന്നിറങ്ങി. അവിടെ നിന്ന് നേരെ പോയത് ജഗതിയിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. സത്യം പറയാലോ, അതിനു മുന്നിലൂടെ പലവട്ടം പോയിട്ടുണ്ടെങ്കിലും ഈ വിഷുവിനായിരിക്കും അതിനുള്ളിൽ പ്രവേശിക്കാൻ എനിക്ക് നിയോഗമുണ്ടായത്. അതുകൊണ്ടായിരിക്കും ഓരോന്നിനും അതിൻ്റേതായ സമയമുണ്ട് ദാസ എന്ന് പറയുന്നത്. ഇന്ന് പോയ എല്ലാ അമ്പലങ്ങളിലും ഭക്തരുടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അവിടെ നിന്ന് കിട്ടിയതാണ് ഈ വിഷു തൈ നീട്ടം. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയും പോലെയായിരുന്നു ജയന്തി ചേച്ചിയുടെ വക വിഷു കൈനീട്ടവും അടിപൊളി ഇഡ്ഡലിയും സാമ്പാറും. ജയന്തി ചേച്ചി എന്തുണ്ടാക്കിയാലും അസാധ്യമായ രുചിയാണ്. തൊട്ടതെല്ലാം പൊന്നാക്കുക എന്ന പഴഞ്ചൊല്ലാണ് എനിക്കെപ്പോഴും ഓർമ്മ വരിക. എന്തുണ്ടാക്കിയാലും രുചികരം. ചേച്ചിയുടെ വിഷു സ്പെഷ്യൽ പുളിശ്ശേരി എങ്ങനെ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു തരാം. പൈനാപ്പിൾ, വെള്ളരിക്ക, മുളക് എന്നിവ ഇതുപോലെ മുറിച്ച് മാറ്റി വയ്ക്കുക. അല്പം തേങ്ങ ചിരകിയതും മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അല്പം മഞ്ഞൾപ്പൊടി എന്നിവയായിട്ട് മാറ്റി വയ്ക്കുക. ഒരു പാൻ ചൂടാക്കാനായി വയ്ക്കുക. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക.
ശേഷം അരിഞ്ഞു വച്ചിരിക്കുന്ന കഷ്ണങ്ങളിൽ നിന്ന് വെള്ളരിക്കയും മുളകും ഒന്നിട്ട് ആദ്യം വഴറ്റുക. ശേഷം പൈനാപ്പിളിട്ട് നന്നായി ഒന്നിളക്കുക. അതിനോടൊപ്പം ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് അല്പം ഉപ്പും ചേർത്ത് മൂടി വയ്ക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട. അടുത്ത പരിപാടി മിക്സി ജാറിൽ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പരച്ചെടുക്കുക എന്നുള്ളതാണ്. പുളിയുള്ള തൈര് അല്പാൽപമായി ചേർത്താണ് അരപ്പ് തയ്യാറാക്കേണ്ടത്. മറ്റൊരു പാത്രത്തിൽ തൈരെടുത്ത് അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഇളക്കി മാറ്റി വയ്ക്കുക. കഷ്ണങ്ങൾക്ക് വേണ്ട വേവ് ഉറപ്പായ ശേഷം അരപ്പ് അതിലേക്കിട്ട് ഇളക്കുക. ഇളക്കിയ ശേഷം അത് ആറുന്നതിനായി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ഇങ്ങനെ ചെയ്താലുള്ള ഗുണമെന്തെന്നാൽ തൈര് ചേർക്കുമ്പോൾ സാധാരണ ഉണ്ടാകാറുള്ള പിരിയൽ ഒഴിവാകും എന്നതാണ്. ആവശ്യമെങ്കിൽ ഉപ്പ് ചേർക്കാവുന്നതാണ്. അങ്ങനെ സ്വാദിഷ്ടമായ പൈനാപ്പിൾ പുളിശ്ശേരി റെഡിയായി. ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. Thank you.